ഗൈസ്, അപ്പം ഞാൻ ഇന്നലെ പുറത്ത് പോയപ്പോൾ പാൻ ഹോമിലൊന്ന് കയറി കേട്ടോ. കുറച്ച് പാൻ വാങ്ങാൻ വിചാരിച്ച് കയറിയതാണ്. പക്ഷേ വേറെ പല സാധനങ്ങളും കൂടെ വാങ്ങിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, യു എയിലുള്ള പാൻ ഹോം. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചത് കാണിച്ചത്. എനിക്ക് എന്താണെന്ന് അറിയില്ല, അപ്പോൾ കുറച്ച് കാലമായിട്ട് പാത്രങ്ങളും അതുപോലെ തന്നെ വീട് ഡെക്കറേറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു ബൗൾ വാങ്ങിച്ചു, ഗ്ലാസിന്റെ. പിന്നെ ഇതേ ബേക്ക് ചെയ്യുന്ന ഈ രണ്ട് കുഞ്ഞി ബൗൾ വാങ്ങിച്ചു. വീണ്ടും ബേക്ക് ചെയ്യുന്ന ഒരു കുഞ്ഞി ബൗൾ തന്നെയാണ് കേട്ടോ ഇത്. ഇത് വാങ്ങിച്ചു, കുഞ്ഞി ബൗളാണ്, എട്ട് ദിർഹംസ് ആയിരുന്നു. പിന്നെ ഇതിന് ഈ ഒരു ജ്യൂസ് കുടിക്കുന്ന സംഭവം വാങ്ങിച്ചു. ഇതിന് പത്ത് ദിർഹംസ് ആയിരുന്നു. ഇതിൽ വുഡന്റെ സ്ട്രോ ആണ്. വുഡൻ സ്ട്രോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുവരെ ഗ്ലാസ് സ്ട്രോയും സ്റ്റീൽ സ്ട്രോയും ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിച്ചു. പിന്നെ അതേ ഈ രണ്ട് വലിയ ഗ്ലാസ് ജാർ വാങ്ങിച്ചു കേട്ടോ. Yeah, so nice actually.